Hello guys, welcome or welcome back to YouTube channel. It's me AsnaAshik. അപ്പോൾ ഇന്ന് നമ്മളൊരു ക്യു ആൻഡ് എ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്തിന്റെ വീഡിയോ ആണെന്നുള്ളത് അല്ലേ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്യു ആൻഡ് എ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യനും കാര്യങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് മാത്രമേ ഉള്ളൂ. അതിനുള്ള ആൻസേഴ്സ് ആണ് ഞാൻ തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്തേക്കുക. ഷെയർ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യന് ഞാൻ പേപ്പറിൽ എഴുതി വെച്ചേക്കാം കേട്ടോ. കാരണം ഫോ ആകെ ഒരൊറ്റ ഫോണാണുള്ളത്. ആ ഫോണിൽ ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്യുന്നുണ്ട്, അതിലും കൂടെ നോക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു പേപ്പറിൽ ജസ്റ്റ് എഴുതി വെച്ചേക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് നെയിം എന്താണെന്നാണ്. അപ്പോൾ അത് ആരും ചോദിച്ച ക്വസ്റ്റ്യൻ അല്ല കേട്ടോ. ഞാൻ ക്യു ആൻഡ് എക്ക് ഒരു ഇൻട്രൊഡക്ഷൻ വേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നെയിം എന്താണെന്നുള്ളത്. നെയിം പലർക്കും അറിയായിരിക്കും. എൻ്റെ നെയിം അസ്ന എന്നാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ നെയിം ആഷിഖ് എന്നാണ്. അപ്പം ആ രണ്ട് പേരുടെയും കൂടെ നെയിം വെച്ചിട്ടാണ് ഞാൻ ചാനലിന് AsnaAshik എന്ന് പേരിട്ടത്. പിന്നെ ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ചാനലിൻ്റെ നെയിം മാറ്റിയിട്ടുണ്ട്. ഒരു വൺ മന്ത് ഒക്കെ ആയിട്ടുണ്ടാവും പേര് മാറ്റിയിട്ട് അത് it's me AsnaAshik എന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ നെയിം വന്നിട്ട് അസ്ന എന്നാണ്. പിന്നെ എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് സീനു എന്നാണ്. അതായത് എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് സീനു എന്നാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവിടെ എല്ലാവരും വിളിക്കുന്നത് പൊന്നു എന്നാണ്. എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് പൊന്നു എന്നാണ് വിളിക്കല്. അപ്പോൾ വീട്ടിൽ അവിടെ ഉള്ളവരൊക്കെ പൊന്നു എന്നാണ് വിളിക്കല്. എൻ്റെ വീട്ടിൽ ഒന്ന് രണ്ട് നെയിംസ് ഒക്കെ ഉണ്ട്, പൊന്നു, സീനു, അങ്ങനെയൊക്കെ വിളിക്കലുണ്ട്. അപ്പൊ അതില് ഇക്കാക്ക് ഇഷ്ടപ്പെട്ട പേര് പൊന്നു എന്നായിരുന്നു. അതുകൊണ്ട് പൊന്നു എന്നുള്ളത് വീട്ടിൽ മൊത്തമാക്കി. അങ്ങനെ അതാണ് നെയിം വന്നിട്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യന് വീട് എവിടെയാണ്, പ്ലേസ് എവിടെയാണെന്നുള്ളത്. അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് വേറെയും പിന്നെ വേറെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൽ വേറെയും പ്ലേസ് ഒക്കെ കാണുമ്പോൾ ചിലർ ചോദിക്കലുണ്ട് വീട് എവിടെയാണെന്നുള്ളത്. അപ്പൊ എൻ്റെ സ്വന്തം വീട് ഒഴുകൂര്, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അടുത്തായിട്ട് ഒഴുകൂരാണ് എൻ്റെ വീട്. വെസ്റ്റ് ബസാർ എന്നൊക്കെ പറയും. പിന്നെ എന്നെ കെട്ടിച്ചു വിട്ടത് ആ പ്ലേസ് കീശേരിയാണ്. ഇവിടുന്ന് ഒഴുകൂരിൽ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് കൊണ്ട് ബൈക്കിലൊക്കെ പോയി വരാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ അടുത്തേക്കാണ് കെട്ടിച്ചത് കേട്ടോ. അപ്പോൾ അതാണ് പ്ലേസ് വന്നിട്ട് മലപ്പുറത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഹസ്സിൻ്റെ വീട് എവിടെയാ, അത് ഞാൻ പറഞ്ഞു. ഇനി വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഉപ്പ, ഉമ്മ, ഒരു കാക്ക, ഒരു താത്ത, പിന്നെ ഞാൻ. അതായത് മൂന്ന് മക്കളാണ് ഞങ്ങള്. അതിൽ കാക്കേൻ്റെ കല്യാണം കഴിഞ്ഞു, താത്തേൻ്റെ കല്യാണം കഴിഞ്ഞു, മക്കളുണ്ട്. പിന്നെ എൻ്റെ കല്യാണവും കഴിഞ്ഞു. അങ്ങനെ മൂന്ന് പേരാണുള്ളത്. വീട്ടിൽ ഉമ്മ ഉപ്പയുണ്ട്. ഉമ്മ വീട്ടിൽ തന്നെയാണ്. ഉപ്പ ഗൾഫിലായിരുന്നു. ഇപ്പൊ കുറച്ചായിട്ട് നാലഞ്ച് വർഷമൊക്കെ ആയിട്ട് ആ എൻ്റെ കല്യാണമൊക്കെ അടുപ്പിച്ചിട്ട് നാലഞ്ച് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. പിന്നെ പോക്കോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പൊ അതാണ് വീട്ടില്. പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിൽ ആരൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഹസ്ബൻഡിന്റെ വീട്ടില് ഉപ്പയില്ല, ഉമ്മ, പിന്നെ അവിടെ മൂന്ന് ആൺമക്കളാണ്, പെൺമക്കളില്ല. അതായത് എനിക്ക് ഒരു ഏട്ടനുണ്ട്, മൂത്തച്ഛനുണ്ട്, അതുപോലെ താഴെ ഒരു അനിയനുണ്ട്, ഇളച്ചനുണ്ട്. ഞാൻ നടുത്താളാണ് കേട്ടോ. അപ്പം മൂന്ന് ആൺകുട്ടികളാണുള്ളത്. ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തെ ഞങ്ങളായിരുന്നു. മൂന്നാമത്തെ എൻ്റെ വയസ്സിന് ഒരു വയസ്സ് മൂത്ത ഒരിളച്ചനും കൂടെ ഉണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇൻഷാ അള്ളാ കഴിക്കാനായിട്ടുണ്ട്. ഇനി അടുത്തത് വന്നിട്ട് ലവ് മാരേജ് ആയിരുന്നു അറേഞ്ച് മാരേജ് ആയിരുന്നു കേട്ടോ. അടുത്ത ആ അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് അത് എൻ്റെ വീഡിയോസിൽ റീൽസൊക്കെ ഞാൻ കുറച്ച് മുന്നേ ഒക്കെ റീൽസൊക്കെ ഇടുമ്പോൾ ഹസ്ബൻഡിൻ്റെയും ഇതൊക്കെ റീൽസൊക്കെ ഇടുമ്പോൾ ചിലർ അതിൻ്റെ കമൻ്റായിട്ട് ചോദിക്കലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മാരേജ് എന്ന് പറയുന്നത് ലവ് മാരേജ് ആയിരുന്നു. പിന്നെ അടുത്തത് ഹസ്ബൻഡിൻ്റെ നെയിം എന്താണ്? അത് ഞാൻ നേരത്തെ ഫസ്റ്റ് തന്നെ പറഞ്ഞു, ആഷിഖ് എന്നാണ് ഹസ്ബൻഡിൻ്റെ പേര്, വിളിക്കുന്ന പേര് പൂമോൻ എന്നാണ്. പിന്നെ അതാണ് കേട്ടോ ഫസ്റ്റ് പറഞ്ഞത്, എൻ്റെ നെയിമും ഹസ്ബൻഡിൻ്റെ നെയിമും തമ്മിൽ കുറച്ചൊരു മാച്ച് ഉണ്ട്. AsnaAshik ചെറിയൊരു സെയിം ഉണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ പേര് പൂമോനാണ്, അപ്പൊ അതിന് മാച്ച് ചെയ്തിട്ട് മൂപ്പര് തന്നെ പറഞ്ഞാണ് പൊന്നു എന്നിടാന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് വന്നിട്ട് ഹസ്ബൻഡിന്റെ ജോലി എന്താ ചോദിച്ചിട്ടുണ്ട്. ജോലി മൂപ്പര് ഇവിടെ നാട്ടിൽ തന്നെയാണ്, ബസ്സിലാണ് ജോലി ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് നിങ്ങൾ വേറെ വർക്ക് ചെയ്യുന്നുണ്ടോ? ഇത് എന്താ പറയാ, ഞാൻ വ്ളോഗ് ഇട്ടിരുന്നു കേട്ടോ, മോളെയും കൊണ്ട് പോകുന്ന വ്ളോഗ് ഒന്ന് രണ്ടെണ്ണം ഇട്ടതിൽ അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചാനൽ കാണുന്നവർക്കൊക്കെ അറിയാം എന്താണെന്നുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ടീച്ചറാണ്, വലിയ ടീച്ചറൊന്നുമില്ല, നഴ്സറിയിൽ ഒരു ടീച്ചറാണ്. അപ്പോൾ ഞാൻ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിലുണ്ടാവാറുണ്ട് രാവിലെ ഞാൻ നഴ്സറിയിൽ പോകുന്ന നഴ്സറിയിൽ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് പറയലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചിലർ ചോദിക്കാൻ കാരണം കേട്ടോ. അപ്പോൾ എൻ്റെ ജോബ് എന്ന് പറയുന്നത് ടീച്ചറാണ്, ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ രണ്ട് വർഷമായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പോകുന്നത് അവിടെ തൊട്ടടുത്തുള്ള കീശേരിയിൽ തന്നെയുള്ള ഒരു നഴ്സറിയിലാണ്. ഒരുപാട് ദൂരത്തേക്കോ വണ്ടി വിളിച്ചിട്ടോ പോകാനൊന്നും ഉള്ളതില്ല, ജസ്റ്റ് പോയി നടന്നു പോയി വരാനുള്ള ദൂരത്തുള്ള ഒരു നഴ്സറിയാണ്. ഓക്കെ, ഇനി അടുത്തത് വന്നിട്ട് മോളുടെ നെയിം, അതായത് ഒരു മോളാണ് എനിക്കുള്ളത്. മോളുടെ പേര് വന്നിട്ട് ഫാത്തിമ ജസ എന്നാണ് ഒറിജിനൽ നെയിം. ഞങ്ങൾ ഫിലു എന്നാണ് വീട്ടിൽ വിളിക്കല്. അപ്പൊ ഫിലുവിന്റെ വീഡിയോസ് ആണ് ഞാൻ യൂട്യൂബിൽ ഫസ്റ്റ് ടൈമിലൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെയാണ് ഞാൻ മെല്ലെ മെല്ലെ വേറെ കണ്ടന്റ് ആക്കി വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ട് മോള് നഴ്സറിയിലല്ല, എൻ്റെ വ്ളോഗിലൊക്കെ ഞാൻ ഒരുമിച്ച് കൊണ്ടുപോകണ കാണുമ്പോൾ ചിലർ വിചാരിക്കും എൻ്റെ നഴ്സറിയിലാണെന്നുള്ളത്. അല്ല, അവള് അംഗനവാടിയിലാണ്. ഞാൻ പോകുമ്പോൾ പത്ത് മണിക്കാണ് ഞാൻ പോവുക. അപ്പോൾ പോകുന്ന സമയത്ത് അവളെയും കൊണ്ട് ഞാൻ നേരെ പോവും. എന്നിട്ട് എൻ്റെ നഴ്സറി എത്തുന്നതിന് മുന്നേ ഞാൻ ഫിലൂനെ ആദ്യം അംഗനവാടിയിലാക്കും. അംഗനവാടിയിലാക്കിയതിന് ശേഷമാണ് ഞാൻ നഴ്സറിയിലോട്ട് പോകുന്നത്. പിന്നെ തിരിച്ചു വരുമ്പോൾ എങ്ങനെയാന്നുള്ളത് ചോദിക്കലുണ്ട്.
തിരിച്ചു വരുന്ന സമയത്ത് അംഗനവാടിയിൽ ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചിയുടെ കൂടെ അവള് വരും. ചേച്ചിയുടെ വീട് എൻ്റെ നഴ്സറിയിലൂടെ പോകുന്ന ആ വഴിയാണ്. അപ്പോൾ അവളെ നേരെ നഴ്സറിയിലാക്കിയിട്ട് ചേച്ചി പോവും. അങ്ങനെയാണ്. എന്നിട്ട് പിന്നെ ഞങ്ങളുടെ രണ്ടാളുടെയും ജോബ് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന് അങ്ങനെ വീട്ടിലും പോവും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ അടുത്തത് വന്നിട്ട് യൂട്യൂബ് തുടങ്ങിയത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. എനിക്ക് പണ്ട് മുതലേ യൂട്യൂബ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതായത് കല്യാണം കഴിക്കുന്നതിന് മുന്നേ യൂട്യൂബ് ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഫോണ് അതിനുള്ള സംഭവങ്ങളൊക്കെ വേണ്ടേ. അപ്പം അതൊന്നും കല്യാണത്തിന് മുന്നേ ഇല്ലായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇക്കനോടും കൂടെ ചോദിച്ചു, ഇങ്ങനെ യൂട്യൂബ് ഭയങ്കര ഇഷ്ടമാണ്, അപ്പം ഇങ്ങനെയൊക്കെ ആക്കിയാൽ നമുക്ക് പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ട് മൂപ്പർക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയാരെയാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫിലു ഉണ്ടായിരുന്നു. ഫിലുവിന് ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സ് അങ്ങനെ എന്തോ ആയപ്പോഴാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ ആണ്, ഒരു വയസ്സ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ വീഡിയോസ് എന്തിടുന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഫിലുവിന്റെ ഫോട്ടോസും വീഡിയോസും കുറച്ചൊക്കെ ഇട്ടു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ വീഡിയോസൊക്കെ കുറച്ചിട്ടു. അങ്ങനെ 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 ആണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എന്ത് കണ്ടന്റ് ഇടണം എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ ചെറിയ എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോകുന്നതോ അങ്ങനെയൊക്കെ ആയിട്ട് മെല്ലെ മെല്ലെ ഇട്ട്, പിന്നെ അതിൻ്റെ ഇടയിൽ നിർത്തി, ആ ഇതൊന്നും ആവില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിർത്തി. പിന്നെ പഠിക്കാൻ പോവലായി. പിന്നെ ഞാൻ രണ്ടാമത് പിന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, ഇപ്പൊ എല്ലാവരും യൂട്യൂബൊക്കെ തുടങ്ങി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ പിന്നെ ഞാൻ വേറെ ചാനൽ തുടങ്ങാണ്ട് ആ ചാനൽ തന്നെ ഒന്നും കൂടെ റീസ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഫേസ് കാണിച്ചാൽ കുറച്ചും കൂടെ ഒക്കെ വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വ്യൂ ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഫേസ് കാണിച്ചിട്ടുള്ളത് ഞാൻ ഹോൾ വീഡിയോ, മീഷോന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഫേസ് കാണിച്ചിട്ടുള്ളത് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളതൊന്നും ഞാൻ ഫേസ് കാണിക്കാണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് യൂട്യൂബ് ഒരു ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാണ്. അപ്പൊ ഇവിടെ വരെ എത്തി. അപ്പൊ അത് പിന്നെ പറയാട്ടോ. പിന്നെ യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടി തുടങ്ങി. അതായത് യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടി തുടങ്ങിയെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. കുറേ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ചോദിച്ചവർ തന്നെ പിന്നെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ പറയാം, യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടിയോ ചോദിച്ചാൽ കിട്ടി, കിട്ടിയില്ലെന്നില്ല ചോദിച്ചാൽ കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ യൂട്യൂബിൽ നിന്ന് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി, ഡോളർ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ എനിക്ക് ക്യാഷ് കിട്ടിയിട്ടില്ല. നമുക്ക് മിനിമം ഡോളർ ഹൺഡ്രഡ് ആണ്. ഹൺഡ്രഡ് ഡോളർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെത് ഹൺഡ്രഡ് ഡോളർ ആയിട്ടില്ല. ഡോളർ കയറാൻ ഭയങ്കര പാടാണ്. മെല്ലെ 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 ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ ഹൺഡ്രഡ് ഡോളറായി എൻ്റെ കയ്യിൽ ക്യാഷ് കിട്ടിയാൽ ഞാൻ എന്തായാലും ഏണിങ്സ് പറഞ്ഞിരുന്നാണ് വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മീഷോ സോറി മീഷോ എന്നല്ല, യൂട്യൂബിൽ നിന്ന് എനിക്ക് ഏണിങ്സ് കിട്ടി തുടങ്ങിയിട്ടില്ല, ഡോളർ കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി അടുത്തത് വന്നിട്ട് മീഷോ കണ്ടന്റ് ആണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ മീഷോ കണ്ടന്റിൽ ആ മീഷോന്ന് ഡ്രസ്സ് നിങ്ങൾ വാങ്ങുന്നതാണോ അല്ലെങ്കിൽ അവര് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണോ എന്നാണ് അടുത്ത ചോദ്യം കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ മീഷോ ഹോൾ വീഡിയോ പ്ലസ് എൻ്റെ ലൈഫ് സ്റ്റൈലും കൂടെ, അങ്ങനെ രണ്ടും കൂടെ കണ്ടന്റ് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ ട്രിപ്പോ കാര്യങ്ങളോ, അതായത് ഞാൻ ടീച്ചറാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ ഒരു ടൈമിൽ സാറ്റർഡേ സൺഡേ ലീവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഹോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കും. പിന്നെ അതല്ലാണ്ട് വേറെ ഒഴിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ട്രിപ്പ് പോകണതോ അല്ലെങ്കിൽ പുറത്ത് പോകുന്നതോ അല്ലെങ്കിൽ വീട്ടിലുള്ള കുട്ടികളുടെ എന്തെങ്കിലും കാര്യങ്ങളോ അങ്ങനെയൊക്കെയാണ് കാണിക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ കുറേ ആയിട്ട് ഹോൾ വീഡിയോസ് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ നിങ്ങൾ വാങ്ങാറുള്ളതാണോ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാറുള്ളതാണോന്നാണ് കേട്ടോ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതാണ്, സെൻഡ് ചെയ്തിരുന്നില്ല. അങ്ങനെ മീഷോന്ന് നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിട്ട് ഞാൻ എവിടെയും കേട്ടിട്ടില്ല കേട്ടോ. നമ്മളായിട്ട് ക്യാഷ് കൊടുത്ത് വാങ്ങണം എന്നാണ് അത്. ഇനി അടുത്തത്, ഇതിനുള്ള ക്യാഷ് എവിടെ നിന്നാണ് കിട്ടുന്നത്? ആ അതായത് കുറേ ഡ്രസ്സുകൾ ഞാനിങ്ങനെ വാങ്ങിക്കൂട്ടുന്നുണ്ടല്ലോ, അപ്പൊ ഇതിനുള്ള ക്യാഷൊക്കെ എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്നും തന്നെയാണോ എന്നതാണ്. യൂട്യൂബിൽ നിന്നല്ല, യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടിയിട്ടില്ല. ഇതിനുള്ള ക്യാഷ് ഞാൻ പറഞ്ഞല്ലോ ടീച്ചറാണ്, അപ്പൊ എൻ്റെ സാലറി ഉണ്ട്, എൻ്റെ സാലറിയിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് അങ്ങനെ വാങ്ങുന്നതാണ്. ഇനി അടുത്തത്, ഈ ഡ്രസ്സ് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഇത് ഒരുപാട് പേര് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നമ്മൾ ഹോൾ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സുകളൊക്കെ മീഷോന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഡ്രസ്സുകളൊക്കെ നിങ്ങൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങളിതെല്ലാം എടുത്ത് വെക്കുകയാണോ, ഇതൊക്കെ എവിടെയാണ് വെക്കുന്നത്, ഇതെല്ലാം കൂടെ വെക്കാൻ സ്ഥലമുണ്ടോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ എന്നോട് നല്ല ഹോൾ വീഡിയോ ചെയ്യുന്ന എല്ലാ യൂട്യൂബേഴ്സിനോടും വേണമെങ്കിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പൊ അത് വന്നിട്ട് അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ സാലറി കൊടുത്തിട്ട് എൻ്റെ ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ മീഷോന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കും. വീഡിയോ എടുത്തിട്ട് ചിലത് എനിക്കിഷ്ടമായാൽ ഞാൻ എടുക്കും. പിന്നെ അതുപോലെ ആർക്കെങ്കിലും റീസെൽ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. അതല്ലാണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ റിട്ടേൺ ചെയ്യും. അതായത് ക്വാളിറ്റി കമ്മിയുള്ളത് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും, ഇല്ലെങ്കിൽ ഒരുപാട് ഡ്രസ്സസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ റിട്ടേൺ ചെയ്യും. പക്ഷേ മൊത്തത്തിൽ റിട്ടേൺ ചെയ്യാറില്ല. പിന്നെ ഞാൻ ഒരുപാട് ഡ്രസ്സുകൾ വാങ്ങാറുമില്ല. ജസ്റ്റ് ഓരോ ടൈമിൽ ഡ്രസ്സ് വാങ്ങും, വീഡിയോസ് എടുക്കും, ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റീസെൽ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അത് എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കും, അല്ലെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേരുടെ എന്താ പറയുക സംശയമായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇനി വേറെയുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഓക്കെ, അതാണ്.
അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് ആ ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആട്ടോ, ആണ് യൂട്യൂബ് ജേണി പറയാമോ എന്നുള്ളത്. ഇത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഞാൻ പിന്നെ വീഡിയോ ചെയ്യാം കേട്ടോ. ആ ആ ഞാൻ പറഞ്ഞല്ലോ ഇനി ഏർണിങ്സ് കിട്ടിയിട്ട് യൂട്യൂബ് ഇൻകം എത്രയാണെന്നൊക്കെ റിവീൽ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ പിന്നീട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ക്യു ആൻഡ് എ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ കുറച്ചൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സോ ക്വസ്റ്റ്യൻസോ ചോദിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷനിൽ എന്താ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇതിലല്ലാത്ത ക്വസ്റ്റ്യൻസ് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ചതിൽ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം കേട്ടോ. ഇനി യൂട്യൂബ് ബേസ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ക്ലിയർ ചെയ്യാം കേട്ടോ. കാരണം യൂട്യൂബ് ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഞാൻ ഇതിൽ വല്ലാണ്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്യു ആൻഡ് എ ഹോ വീഡിയോ വന്നിട്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മളെ ഹോൾ വീഡിയോസ്, അതുപോലെ ട്രിപ്പ്, വ്ലോഗ് വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ അതിനുള്ള ടൈം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ ഒക്കെ ഇടവിട്ട് ചെയ്യുന്നത്. എന്നാലും വീക്കിലി ടു ത്രീ വീഡിയോസ് ഞാൻ എന്തായാലും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.